വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇന്ന് ഞാനൊരു ഹെൽത്തിയായ ചട്നിയാണ് ഉണ്ടാക്കുന്നത്. ദോശയുടെ കൂടെ കഴിക്കാൻ ഇന്ന് ദോശയും ബീറ്റ്റൂട്ട് ചട്നിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഒരു ബീറ്റ്റൂട്ട്, ചെറിയൊരു ബീറ്റ്റൂട്ടാണ്. തോലൊന്ന് മാറ്റി നന്നായി കഴുകി വെച്ചിട്ടുണ്ട്. കുറച്ച് പുളി, ഒരു തണ്ട് കറിവേപ്പില, എരിവിന് ഞാൻ പച്ചമുളക്, എല്ലാം പച്ചക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്. രണ്ടരി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളീൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഒറ്റ ഒന്ന് മതി. ചെറിയുള്ളി, ഉപ്പ്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഇതാ പച്ച രണ്ട് പച്ച എന്നല്ല പിന്നെ പനിക്കൂർക്കേൻ്റെ രണ്ട് ഇല. നമുക്ക് മിക്സിയുടെ തേങ്ങ അരക്കുന്ന ജാറിലിട്ടിട്ട് വെള്ളമൊന്നും ചേർക്കാണ്ട് ആദ്യം തന്നെ നന്നായി അരച്ചെടുക്കാം. ബീറ്റ്റൂട്ട് ചമ്മന്തി നന്നായി അരച്ചെടുത്ത് പിന്നെ പ്ലേറ്റിലേക്ക് മാറ്റി. ഞാൻ ഇതിൻ്റെ തിളപ്പിച്ച് തണുപ്പിച്ച വെള്ളം കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം, പച്ചവെള്ളം ചേർക്കണ്ട. ഇത്രയും മതി. നമുക്ക് വേണമെങ്കിൽ ഇതിൽ പച്ച വെളിച്ചെണ്ണ നനച്ച് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് കടുക് വറുത്ത് ചേർക്കുന്നുണ്ട്. കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഉണക്കമുളകിൻ്റെ പകുതിയേ ഞാൻ ചേർത്തിട്ടുള്ളൂ. എരിവ് ആവശ്യത്തിനുണ്ട്. കുറച്ച് കറിവേപ്പില. നമ്മുടെ ഹെൽത്തി ചട്നി റെഡിയായി. ഇനി ദോശ ഉണ്ടാക്കാം. എൻ്റെ ഉഴുന്ന ദോശ ഇങ്ങനെയാണ്. ഞാൻ അധികം കരിക്കൂല. കണ്ട അടിഭാഗം ഇതിൽ കൂടുതൽ ഉണക്കിയെടുക്കുകയില്ല. ഇതെനിക്ക് എനിക്കിതാണ് നല്ല ടേസ്റ്റ്. കണ്ട ഹോട്ടലിൽ നിന്നും കിട്ടുന്ന കിട്ടിയാൽ എനിക്ക് ഇഷ്ടപ്പെടില്ല. ഇതന്നെ കുറച്ച് എൻ്റെ അളവിൽ കൂടുതലാണ്. നമ്മുടെ ഹെൽത്തിയായ ചട്നിയും ഉഴുന്ന ദോശയും. ഈ വർഷം നമുക്ക് ഹെൽത്തിയായ ഭക്ഷണം തന്നെ കഴിച്ച് ആരോഗ്യത്തെ ഒന്ന് ശ്രദ്ധിക്കുക. വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.